നമ്മുടെ വാഴയ്ക്ക് നമ്മുടെ കുല വരുന്നത്, അതായത് പിണ്ടി ഉറയ്ക്കുന്നത് മൂന്നാം മാസം നാലാം മാസം മുതൽ നമ്മുടെ വാഴയുടെ ഉള്ളിൽ പിണ്ടി ഉറച്ചു തുടങ്ങും. ആ സമയത്താണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രുവായിട്ടുള്ള വണ്ട് വന്നിട്ട് ഈ വാഴയിൽ കുത്തുന്നത്. ആ കുത്തിയത് മാത്രമല്ല, ആ വാ ആ കുത്തിയല് മുട്ടയിട്ട് പോവും. ഈ മുട്ടയിട്ട പുഴുക്കളാകുന്നത് നേരെ ഉള്ളിലോട്ടാണ് പോകുന്നത്. അത് നേരെ നമ്മുടെ കൊല വരുന്ന പിണ്ടിയുടെ ഉള്ളിലേക്കാണ് പോവുക. അവരവിടെ പോയിട്ട് അതൊക്കെ തിന്ന് അവരെ വിശപ്പ് മാറ്റി അവരതിൽ വലുതായി വീണ്ടും വണ്ടായി വീണ്ടും പോവും. അപ്പൊ നമുക്ക് മൂന്നാം മാസം മുതലേ ഇതിന് ട്രീറ്റ്മെന്റ് ആരംഭിക്കണം. വണ്ട് വരാതിരിക്കാനുള്ള കുറച്ച് ചെറിയ ട്രിക്സ് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ തോട്ടം എപ്പോഴും നീറ്റായിട്ടിരിക്കണം. ഇപ്പൊ രണ്ട് വാഴ ഒടിഞ്ഞ് അതിങ്ങനെ മടങ്ങി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അപ്പൊ തന്നെ കത്തി കൊണ്ട് മുറിച്ചിട്ട് വൃത്തിയായിട്ട് ഇരിക്കണം. പുല്ലും കാര്യങ്ങളൊന്നും പാടില്ല, ചപ്പും ചമ്മലൊന്നും കൊടുന്നിടാൻ പാടില്ല. ഇനിയിപ്പോ നമ്മൾ വാഴയ്ക്ക് തണവ് കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് ചപ്പും ചമ്മല് ഇട്ട് കൊടുത്താൽ തന്നെ അതിന് മീതെ മണ്ണിട്ട് ഒരേ ലെവലാക്കി എടുക്കണം. ചപ്പും ചമ്മലും അതിന് കൂട്ടിടാനൊന്നും പാടില്ല. ഇതൊക്കെ.